പഴയ ഓടുമേഞ്ഞ ആ വീടിന്റെ വരാന്തയിൽ നിന്നെപ്പോഴും കേൾക്കാറുള്ള കടകടാ എന്ന ശബ്ദത്തിന് അന്ന് വല്ലാത്തൊരു വേഗതയുണ്ടായിരുന്നു. അത് വെറുമൊരു യന്ത്രത്തിന്റെ ശബ്ദമായിരുന്നില്ല, ആ വീടിന്റെ ഹൃദയമിടിപ്പായിരുന്നു. തുരുമ്പെടുത്ത ജനൽപ്പാളികളിലൂടെ അരിച്ചെത്തുന്ന ഉച്ചവെയിൽ ലക്ഷ്മിയുടെ മുഖത്തെ വിയർപ്പുമണികളിൽ തട്ടിത്തിളങ്ങി. തയ്യൽ മെഷീന്റെ ചക്രം കറങ്ങുന്തോറും ലക്ഷ്മിയുടെ ജീവിതവും മുന്നോട്ടു നീങ്ങുകയായിരുന്നു. ചുറ്റും ചിതറിക്കിടക്കുന്ന വർണ്ണാഭമായ തുണിക്കഷ്ണങ്ങൾക്കിടയിൽ അവൾ തന്റെ വിധിയെ തുന്നിച്ചേർക്കാൻ ശ്രമിച്ചു. അമ്മേ, എനിക്ക് വിശക്കുന്നു. മുറ്റത്തെ മാവിൻ ചുവട്ടിൽ നിന്നൊരു കൊച്ചു ശബ്ദം. 8 വയസ്സുകാരിയായ അമ്മു. അവളുടെ കണ്ണുകളിൽ കുസൃതിയും നിഷ്കളങ്കതയും നിറഞ്ഞു നിന്നിരുന്നു. സ്കൂൾ വിട്ടു വന്നതേയുള്ളൂ. മുടിയിഴകളിൽ സ്കൂൾ മുറ്റത്തെ മണലും പൊടിയും പറ്റിയിട്ടുണ്ട്. ലക്ഷ്മി മെഷീന്റെ ചക്രം നിർത്തി സാരി തലപ്പുകൊണ്ട് മുഖമമർത്തി തുടച്ചു. വന്നോ എന്റെ കുറുമ്പി, നീ പോയി കൈയും മുഖവും കഴുകി വാ. അമ്മ ഉണ്ണിയപ്പവും ചൂട് ചായയും എടുത്തുവെക്കാം. ലക്ഷ്മിയുടെ ലോകം ആകെ ചുരുങ്ങിയിരിക്കുന്നത് അമ്മുവിലാണ്. അച്ഛനില്ലാത്തതിന്റെ കുറവ് ഒരിക്കലും മകൾ അറിയരുത് എന്ന വാശി ലക്ഷ്മിക്കുണ്ടായിരുന്നു. തുന്നൽ പണിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. പലപ്പോഴും സ്വന്തം വിശപ്പ് അവൾ വെള്ളം കുടിച്ചു മാറ്റും. പക്ഷേ അമ്മുവിന് ഇഷ്ടപ്പെട്ട നിറമുള്ള മിഠായികളും ബേക്കറി പലഹാരങ്ങളും പടം വരയ്ക്കാനുള്ള ക്രയോണുകളും വാങ്ങാൻ ലക്ഷ്മി മടിക്കാറില്ല. അന്ന് വൈകുന്നേരം അമ്മുവിന്റെ ചുരുളൻ മുടി എണ്ണ തേച്ച് ചീകിക്കൊടുക്കുമ്പോൾ ലക്ഷ്മി ചോദിച്ചു, ഇന്ന് സ്കൂളിൽ എന്താ വിശേഷം? ഇന്ന് ടീച്ചർ പുതിയൊരു പാട്ട് പഠിപ്പിച്ചു അമ്മേ. പിന്നെ ഉച്ചയ്ക്ക് ആതിര എനിക്ക് ലേസ് തന്നു. നല്ല രസമായിരുന്നു. നാളെ എനിക്കുമത് വാങ്ങിത്തരുമോ? അമ്മുവിന്റെ ചോദ്യത്തിനു മുന്നിൽ ലക്ഷ്മി ഒന്ന് പരുങ്ങി. വാങ്ങിത്തരാലോ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ചിരിക്ക് പിന്നിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് ആ കുഞ്ഞറിഞ്ഞില്ല. അമ്മുവിന്റെ നിഷ്കളങ്കമായ ചിരിയിൽ ലക്ഷ്മി തന്റെ കഷ്ടപ്പാടുകളെല്ലാം മറന്നു. പക്ഷേ ആ ചിരിക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ലെന്ന് ലക്ഷ്മി അറിഞ്ഞിരുന്നില്ല. ദിവസങ്ങൾ ഇല പൊഴിയും പോലെ കൊഴിഞ്ഞുപോയി. അമ്മുവിന്റെ സ്വഭാവത്തിൽ അസ്വാഭാവികമായ മാറ്റങ്ങൾ ലക്ഷ്മി ശ്രദ്ധിച്ചു തുടങ്ങി. എപ്പോഴും മുറ്റത്ത് ഓടി നടന്ന് തുമ്പിയെ പിടിച്ചിരുന്ന അമ്മു ഇപ്പോൾ വല്ലാതെ ക്ഷീണിച്ചതുപോലെ തോന്നി. സ്കൂളിൽ നിന്ന് വന്നാൽ ഉടനെ ചുരുണ്ടുകൂടി കിടക്കുന്നു. കളിപ്പാട്ടങ്ങളോടുപോലും അവൾക്ക് വിരക്തി തോന്നി തുടങ്ങിയിരുന്നു. ഒരു ദിവസം രാത്രി പുറത്ത് കനത്ത മഴ പെയ്യുകയായിരുന്നു. ഇടിമുഴക്കത്തിനിടയിലും അമ്മുവിന്റെ തേങ്ങൽ ലക്ഷ്മി കേട്ടു. നോക്കുമ്പോൾ അമ്മു വയറു പൊത്തിപ്പിടിച്ച് ചുരുണ്ടുകൂടി കിടക്കുന്നു. എന്താ മോളെ, വയറുവേദനയാണോ? ലക്ഷ്മി പരിഭ്രമത്തോടെ ചോദിച്ചു. അതേ അമ്മേ, വയറിന്റെ താഴെ വല്ലാത്ത വേദന, ആരോ നുള്ളിപ്പറിക്കുന്നത് പോലെ. അമ്മു വിങ്ങിപ്പൊട്ടി. അവളുടെ മുഖം വേദന കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. ലക്ഷ്മി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പേടിക്കണ്ട, സ്കൂളിൽ നിന്ന് വല്ലതും വാങ്ങിക്കഴിച്ചു, ഗ്യാസിന്റെ ആകും. ലക്ഷ്മി സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചു. അവൾ വേഗം അടുക്കളയിൽ പോയി ചുപ്പുവെള്ളമുണ്ടാക്കിക്കൊടുത്തു. പക്ഷേ വേദനയ്ക്ക് കുറവുണ്ടായില്ല. മാത്രമല്ല, അമ്മു ഇടയ്ക്കിടെ ബാത്റൂമിലേക്ക് ഓടുന്നത് ലക്ഷ്മി ശ്രദ്ധിച്ചു. ഏരോ തവണ പുറത്തിറങ്ങുമ്പോഴും അമ്മുവിന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു ഭയമുണ്ടായിരുന്നു. എന്തിനോ അവൾ ഭയക്കുന്നു, എന്തോ അവൾ മറച്ചുവെക്കുന്നു. അർദ്ധരാത്രിയിൽ അമ്മുവിന്റെ ഞെരങ്ങം കേട്ട് ലക്ഷ്മി ഞെട്ടി ഉണർന്നു.
പനിയുണ്ടോ എന്ന് നോക്കാൻ നെറ്റിയിൽ കൈവച്ചപ്പോൾ അമ്മു അമ്മയുടെ കൈ തട്ടിമാറ്റി തിരിഞ്ഞുകിടന്നു. തൊടല്ലേ, എനിക്ക് വേദനിക്കുന്നു. ആ അകൽച്ച, ആ വാക്കുകൾ ലക്ഷ്മിയുടെ നെഞ്ചിൽ ഒരു മുള്ളുപോലെ തറച്ചു. തന്റെ മകൾ തന്നിൽ നിന്ന് അകലുകയാണോ? അടുത്ത ദിവസം നേരം വെളുത്തപ്പോൾ തന്നെ ലക്ഷ്മി അമ്മുവിനെയും കൊണ്ട് ടൗണിലെ ചെറിയ ക്ലിനിക്കിലെത്തി. ആശുപത്രിയിലെ മരുന്നിന്റെ മണം അമ്മുവിന് അസ്വസ്ഥതയുണ്ടാക്കി. അവൾ അമ്മയുടെ സാരിത്തുമ്പിൽ മുറുകെ പിടിച്ചു. ഡോക്ടർ പ്രിയ കുട്ടിയെ പരിശോധിച്ചു. സ്റ്റെത്തസ്കോപ്പ് നെഞ്ചിൽ വെക്കുമ്പോൾ അമ്മുവിന്റെ ഹൃദയമിടിപ്പ് വേഗത്തിലായിരുന്നു. പരിശോധനയ്ക്ക് ശേഷം ഡോക്ടറുടെ മുഖം മങ്ങുന്നത് ലക്ഷ്മി ഭയത്തോടെ നോക്കി നിന്നു. ലക്ഷ്മി, കുട്ടിക്ക് വേറെ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടോ? നെഞ്ചുവേദനയോ തലവേദനയോ? ഡോക്ടർ ഗൗരവത്തോടെ ചോദിച്ചു. ഇല്ല ഡോക്ടർ, വയറുവേദന മാത്രമേ ഉള്ളൂ. പിന്നെ ആകെപ്പാടെ ഒരു ക്ഷീണം. ലക്ഷ്മി, ഇതൊരു സാധാരണ വയറുവേദനയോ അണുബാധയോ ആണെന്ന് തോന്നുന്നില്ല. 8 വയസ്സേ ആയിട്ടുള്ളൂവെങ്കിലും ചില ശാരീരിക മാറ്റങ്ങൾ കുട്ടിയിൽ നേരത്തെ കാണുന്നുണ്ട്. രക്തമൊന്ന് വിശദമായി പരിശോധിക്കണം. പിന്നെ വയറിന്റെ ഒരു സ്കാനിങ്ങും വേണ്ടിവരും. ലക്ഷ്മിയുടെ നെഞ്ചിടിപ്പ് കൂടി. സ്കാനിങ്ങും ടെസ്റ്റും ചെയ്യാനുള്ള പണം കയ്യിലില്ല. ഇന്നലെ കിട്ടിയ തയ്യൽക്കൂലി മരുന്നിന് പോലും തികയുമോ എന്ന് സംശയമാണ്. ഡോക്ടർ, അത് അത്യാവശ്യമാണോ? വല്ല വിരശല്യവുമാണെങ്കിലോ? മരുന്ന് കഴിച്ചു നോക്കാമായിരുന്നില്ലേ? ലക്ഷ്മി ദയനീയമായി ചോദിച്ചു. റിസ്ക് എടുക്കണ്ട ലക്ഷ്മി, കാര്യങ്ങളത്ര നിസ്സാരമല്ല. ഞാൻ മരുന്ന് തരാം, പക്ഷേ കുറഞ്ഞില്ലെങ്കിൽ 2 ദിവസത്തിനകം വരണം. മരുന്നുമായി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഓട്ടോയിലിരുന്ന് ലക്ഷ്മി പുറത്തേക്ക് നോക്കി. മനസ്സു നിറയെ ആധിയായിരുന്നു. തയ്യൽക്കടയിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് വീട്ടുചെലവ് തന്നെ കഷ്ടിച്ചാണ് നടക്കുന്നത്. ഇതിനിടയിൽ വലിയൊരു അസുഖം വന്നാൽ എന്തു ചെയ്യും? ദൈവമേ, എന്റെ കുട്ടിക്കൊന്നും വരുത്തരുതേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. അമ്മുവിന് അസുഖമാണെന്ന വാർത്ത കാട്ടുതീ പോലെ പെട്ടെന്ന് അയൽപ്പക്കങ്ങളിൽ പരന്നു. വൈകുന്നേരം ലക്ഷ്മി മുറ്റമടിക്കുമ്പോൾ അയൽപ്പക്കത്തെ കമലാക്ഷി ചേച്ചി ഉപദേശവുമായി വേലിക്കലെത്തി. ലക്ഷ്മി, നീ വെറുതെ ഇംഗ്ലീഷ് മരുന്നും കൊടുത്ത് ആ കുട്ടിയുടെ വയർ കേടുവരുത്തരുത്. ഇത് കണ്ണിന്റെ ദോഷമാ. അതാ ആ കുട്ടി ഇങ്ങനെ മെലിഞ്ഞുണങ്ങുന്നത്. കഴിഞ്ഞ ആഴ്ച ഉത്സവപ്പറമ്പിൽ പോയപ്പോൾ പലരും അവളെ നോക്കുന്നത് ഞാൻ കണ്ടതാണ്. അവളുടെ ആ മുടിയും സൗന്ദര്യവും കണ്ടിട്ട് ആരുടെയെങ്കിലും കരിനാക്ക് വീണതാകും. ലക്ഷ്മി ചൂലുമായി സംശയത്തോടെ നിന്നു. ഡോക്ടറുടെ വാക്കുകളും കമലാക്ഷിയുടെ അന്ധവിശ്വാസവും അവളുടെ മനസ്സിൽ യുദ്ധം ചെയ്തു. അല്ല ചേച്ചി, ഡോക്ടർ പറഞ്ഞത് ടെസ്റ്റ് ചെയ്യണമെന്നാ. ഓ, ഡോക്ടർമാർക്ക് പണമുണ്ടാക്കാൻ ഓരോന്ന് പറയും. നീ നമ്മുടെ വടക്കേലെ ജാനകിയമ്മയെ ഒന്ന് കാണിക്ക്. അവർക്ക് കൈപ്പുണ്യമുണ്ട്. പച്ചമരുന്ന് കൊടുത്താൽ മാറാത്ത ദീനമില്ല. പണ്ടെന്റെ മോനും ഇതുപോലെ വന്നപ്പോൾ ജാനകി അമ്മയെന്ന് ഒറ്റമൂലിയാ രക്ഷിച്ചത്. തുടർച്ചയായ വയറുവേദനയും മകളുടെ നിർത്താത്ത കരച്ചിലും കണ്ടപ്പോൾ ലക്ഷ്മിയുടെ മനസ്സിടറി. ശാസ്ത്രത്തെക്കാൾ വേഗത്തിൽ ഫലം കിട്ടുമെന്ന് വിശ്വസിച്ച് ഒരു അമ്മയുടെ നിസ്സഹായതയിൽ അവൾ അന്ധവിശ്വാസത്തിനു വഴിമാറി. ജാനകിയമ്മയുടെ വീട് പഴക്കമേറിയതും ഇരുളടഞ്ഞതുമായിരുന്നു. എണ്ണയുടെയും ഉണങ്ങിയ പച്ചിലകളുടെയും രൂക്ഷഗന്ധം അവിടെ തളം കെട്ടിനിന്നു. മണ്ണെണ്ണ വിളക്കിന്റെ അരണ്ട വെളിച്ചത്തിൽ ജാനകിയമ്മയുടെ മുഖം ഭയപ്പെടുത്തുന്നതായി അമ്മുവിന് തോന്നി.
കൈപ്പേറിയ കഷായം അമ്മുവിന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അവൾ സർവ്വശക്തിയുമെടുത്ത് കുതറി. കുടിക്കരുത്, എനിക്ക് വേണ്ട, എനിക്ക് ഓക്കാനം വരുന്നു. അമ്മു കരഞ്ഞു വിളിച്ചു. കുടിക്കടി, എന്നാലേ വയറുവേദന മാറൂ, നിനക്ക് നല്ലതിനല്ലേ. ലക്ഷ്മി സ്നേഹത്തോടെയും എന്നാൽ നിർബന്ധമായും മരുന്ന് നൽകി. അമ്മയുടെ നിർബന്ധത്തിനു വഴങ്ങി കണ്ണീരോടെ അവളതിറക്കി. ദിവസങ്ങൾ കഴിഞ്ഞു. ആയുർവേദമെന്ന പേരിൽ നൽകിയ തിരിച്ചറിയാത്ത പച്ചിലമരുന്നുകൾ അമ്മുവിന്റെ ഉള്ളിലെ നീറ്റൽ വർദ്ധിപ്പിച്ചു. അവൾ കൂടുതൽ തളർന്നു. എഴുന്നേൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായി. അവളുടെ മുഖം വിളറി വെളുത്തു, കണ്ണുകൾ കുഴിയിലാണ്ടു. അമ്മേ, എനിക്ക് പേടിയാകുന്നു, ഞാൻ മരിച്ചു പോകുമോ? ഒരു രാത്രി അമ്മു ലക്ഷ്മിയുടെ മടിയിൽ തലവെച്ച് ചോദിച്ചു. ആ ചോദ്യം ലക്ഷ്മിയെ ചുട്ടുപൊള്ളിച്ചു. താൻ ചെയ്യുന്നത് തെറ്റാണോ? മകൾക്ക് ആശ്വാസം നൽകുന്നതിനു പകരം താൻ അവളെ കൂടുതൽ വേദനിപ്പിക്കുകയാണോ? കുറ്റബോധം കൊണ്ട് ലക്ഷ്മിയുടെ ഉറക്കം നഷ്ടപ്പെട്ടു.
ഒരു മഴയുള്ള ഉച്ചതിരിഞ്ഞ്. പുറത്ത് മഴ തിമർത്തു പെയ്യുകയായിരുന്നു. ലക്ഷ്മി അടുക്കളയിൽ പാത്രം കഴുകുകയായിരുന്നു. പെട്ടെന്ന് ബാത്റൂമിൽ നിന്ന് അമ്മുവിന്റെ ഉച്ചത്തിലുള്ള ഹൃദയഭേദകമായ ഒരു നിലവിളി കേട്ടു. അമ്മേ! പാത്രം കയ്യിൽ നിന്ന് വഴുതി വീണു. ലക്ഷ്മി ഓടിച്ചെന്നു. ബാത്റൂമിന്റെ വാതിൽ തുറന്നപ്പോൾ കണ്ട കാഴ്ച അവളെ തറച്ചുളച്ചു. ഭയന്ന് വിറച്ച് ചുമരിനോട് ചേർന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അമ്മു. അവളുടെ പാവാടയിലും കാലുകളിലും രക്തമൊഴുകിയിറങ്ങുന്നു. വെള്ളത്തിൽ കലരുന്ന രക്തത്തിന്റെ ചുവപ്പ് നിറം ലക്ഷ്മിയുടെ കണ്ണിൽ ഇരുട്ടുപടർത്തി. അയ്യോ, എന്റെ കുട്ടിക്ക് എന്തു പറ്റി? വീണതാണോ? ലക്ഷ്മി അലറി വിളിച്ചു. ആദ്യം വിചാരിച്ചത് എന്തോ മുറിഞ്ഞതാണെന്നാണ്. എന്നാൽ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ലക്ഷ്മിക്ക് കാര്യം മനസ്സിലായി. നടുക്കത്തോടെ അവൾ തിരിച്ചറിഞ്ഞു. 8 വയസ്സു മാത്രം പ്രായമുള്ള തന്റെ കുഞ്ഞ് പാവാടയിട്ട് കളിപ്പാട്ടങ്ങളുമായി നടക്കേണ്ട പ്രായത്തിൽ അവൾ ഋതുമതിയായിരിക്കുന്നു. ആ കുഞ്ഞു മനസ്സിന് താങ്ങാവുന്നതിലുമപ്പുറമായിരുന്നു ആ കാഴ്ച. രക്തം കണ്ടു ഭയന്ന അമ്മു വിറയ്ക്കുന്നുണ്ടായിരുന്നു. അമ്മേ, എനിക്ക് വേദനിക്കുന്നു, ചോര! നാട്ടുചികിത്സയും ജാനകിയമ്മയുടെ കഷായവുമെല്ലാം തെറ്റായിരുന്നുവെന്ന് ആ നിമിഷം ലക്ഷ്മിക്ക് ബോധ്യമായി. താൻ കാരണം മകൾ അനുഭവിച്ച വേദനയോർത്ത് അവൾ സ്വയം ശപിച്ചു. ഇനി ഒരു അനിമിഷം പോലും കളയാനില്ല. ലക്ഷ്മി വേഗം അമ്മുവിനെ വൃത്തിയാക്കി ഒരു ഓട്ടോ വിളിച്ച് നഗരത്തിലെ വലിയ ആശുപത്രിയിലേക്ക് പാഞ്ഞു. പണത്തെക്കുറിച്ചുള്ള ചിന്ത അപ്പോൾ അവൾക്കില്ലായിരുന്നു. മഴയത്ത് ഓട്ടോയിലിരിക്കുമ്പോൾ അമ്മുവിനെ മാറോട് ചേർത്ത് ലക്ഷ്മി കരഞ്ഞു. നഗരത്തിലെ പ്രശസ്ത പീഡിയാട്രീഷ്യൻ ഡോക്ടർ രേണുകയുടെ മുറി. എയർ കണ്ടീഷണറിന്റെ മൂളൽ മാത്രം കേൾക്കാം. ലക്ഷ്മി ഉത്കണ്ഠയോടെ കൈകൾ തിരുമ്മിക്കൊണ്ടിരുന്നു. പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ ഗൗരവത്തോടെ എന്നാൽ സൗമ്യമായി സംസാരിക്കാൻ തുടങ്ങി. പേടിക്കാനൊന്നുമില്ല ലക്ഷ്മി. ഇത് പ്രീകോഷ്യസ് പ്യൂബർട്ടി അഥവാ അകാലത്തിലുള്ള ഋതുമതിയാകലാണ്. ഇപ്പോൾ പല കുട്ടികളിലും ഇത് കണ്ടുവരുന്നുണ്ട്. പക്ഷേ 8 വയസ്സെന്നത് വളരെ നേരത്തെയാണ്. എന്താ ഡോക്ടർ അങ്ങനെ വരാൻ കാരണം? എന്റെ കുട്ടിക്ക് 8 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും. ലക്ഷ്മി കരച്ചിലിന്റെ വക്കിലെത്തി.
ഡോക്ടർ കസേരയിൽ ചാരിയിരുന്നു പറഞ്ഞു. പല കാരണങ്ങളുണ്ട് ലക്ഷ്മി. ജനിതകമായ കാരണങ്ങൾ ഉണ്ടാകാം. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഭക്ഷണരീതിയാണ് പ്രധാനം. ഹോർമോൺ കുത്തിവെച്ച കോഴിയിറച്ചി, ബ്രോയിലർ ചിക്കൻ, ബേക്കറി സാധനങ്ങൾ, പാക്കറ്റിൽ കിട്ടുന്ന ജങ്ക് ഫുഡ്, അമിതമായ പ്ലാസ്റ്റിക് ഉപയോഗം, ഇതെല്ലാം കുട്ടികളുടെ ശരീരത്തിലെ ഹോർമോൺ നിലയെ തകിടം മറിക്കും. ഒപ്പം വ്യായാമമില്ലായ്മയും. ലക്ഷ്മി തല കുനിച്ചു. അമ്മുവിന് സ്നേഹം കൊണ്ട് വാങ്ങിക്കൊടുത്ത നിറമുള്ള മിഠായികളും പൊരിച്ച കോഴിക്കാലുകളും പ്ലാസ്റ്റിക് കുപ്പികളിലെ പാനീയങ്ങളുമെല്ലാം അവളുടെ മനസ്സിലൂടെ മിന്നിമറിഞ്ഞു. സ്നേഹം കൊണ്ട് താൻ നൽകിയതെല്ലാം മകൾക്ക് വിഷമമാവുകയായിരുന്നുവെന്ന് അവൾ വേദനയോടെ തിരിച്ചറിഞ്ഞു. സാരമില്ല ലക്ഷ്മി, കഴിഞ്ഞത് കഴിഞ്ഞു. കുറ്റബോധം കൊണ്ട് കാര്യമില്ല. നമുക്ക് ചികിത്സിക്കാം. ഹോർമോൺ ക്രമീകരിക്കാൻ മരുന്നുകളുണ്ട്. അതിലുപരി ജീവിതശൈലി മാറ്റണം. അത് അത്യാവശ്യമാണ്. ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയ ലക്ഷ്മി മറ്റൊരു വ്യക്തിയായിരുന്നു. അവളുടെ മുഖത്ത് ഒരു നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. അവൾ ആദ്യം ചെയ്തത് അടുക്കളയിലെ പഴയ പ്ലാസ്റ്റിക് പാത്രങ്ങളെല്ലാം ചാക്കിലാക്കി പുറത്തു കളയുകയായിരുന്നു. ബേക്കറി പലഹാരങ്ങൾക്കു പകരം അവൾ എള്ളുണ്ടയും പഴങ്ങളും പുഴുങ്ങിയ പയറുവർഗ്ഗങ്ങളും വീട്ടിലുണ്ടാക്കിയ പലഹാരങ്ങളും നൽകിത്തുടങ്ങി. ബ്രോയിലർ ചിക്കൻ പൂർണ്ണമായും ഒഴിവാക്കി. അമ്മുവിന് ആദ്യം ഇതിനോട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ആ ലേസ് മതി, എനിക്ക് ചോറ് വേണ്ട, അവൾ വാശി പിടിച്ച് കരഞ്ഞു. ലക്ഷ്മി അവളെ മടിയിലിരുത്തി തലോടി. ഇല്ല മോളെ, നമുക്ക് പഴയതുപോലെ ആരോഗ്യമുണ്ടാകണ്ടേ? അമ്മ ഉണ്ടാക്കിത്തരുന്ന ദോശയും ചമന്തിയും കഴിച്ചാൽ മതി. നോക്കിക്കോ, നീ വേഗം മിടുക്കിയാകും. ലക്ഷ്മി അമ്മുവിനെയും കൂട്ടി വൈകുന്നേരങ്ങളിൽ പാടവരമ്പത്ത് നടക്കാൻ പോയി. തയ്യൽ പണിക്കിടയിലും അവൾ മകളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ കൃത്യമായി നൽകി. ആർത്തവമെന്നത് ഭയപ്പെടേണ്ട ഒന്നല്ല എന്നും അത് ശരീരത്തിന്റെ ഒരു പ്രക്രിയയാണെന്നും അവൾ അമ്മുവിന് പറഞ്ഞുകൊടുത്തു. അമ്മുവിന്റെ സംശയങ്ങൾക്കെല്ലാം അവൾ ക്ഷമയോടെ മറുപടി പറഞ്ഞു. അമ്മു മെല്ലെ മാറ്റങ്ങളെ സ്വീകരിക്കാൻ തുടങ്ങി. അവളുടെ ക്ഷീണം മാറി, മുഖത്തെ വിളർച്ച മാറി, പ്രസരിപ്പ് വരാൻ തുടങ്ങി. 6 മാസത്തിനു ശേഷം അമ്മുവിന്റെ വീട്ടിന്റെ മുറ്റം ഇപ്പോൾ വൃത്തിയായി കിടക്കുന്നു. ചെമ്പരത്തിച്ചെടിയിൽ നിറയെ ചുവന്ന പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. അമ്മു മുറ്റത്ത് കൂട്ടുകാരികളുമായി സ്കിപ്പിംഗ് കളിക്കുകയാണ്. അവളുടെ ചിരി കിലുക്കും പോലെ അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ടു. ലക്ഷ്മി വരാന്തയിലിരുന്ന് തയ്യുകയായിരുന്നു. തയ്യൽ മെഷീന്റെ ശബ്ദത്തിന് ഇപ്പോൾ സന്തോഷത്തിന്റെ താളമുണ്ട്. അപ്പോഴാണ് അയൽപ്പക്കത്തെ മറ്റൊരു സ്ത്രീ, രാധ, അവിടേക്ക് വന്നത്. ലക്ഷ്മി, എന്റെ മോൾക്ക് വല്ലാത്ത ക്ഷീണം. ചോറൊന്നും ഉണ്ണുന്നില്ല. ജാനകിയമ്മ ഒന്ന് കാണിച്ചാലോ എന്നാ?
ലക്ഷ്മി തയ്യൽ നിർത്തി അവരെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷേ ആ പുഞ്ചിരിയിൽ ഉറച്ചൊരു നിലപാടുണ്ടായിരുന്നു. വേണ്ട ചേച്ചി, അന്ധവിശ്വാസം വേണ്ട. കുട്ടികൾക്ക് അസുഖം വന്നാൽ ആദ്യം ഡോക്ടറെ കാണിക്കണം. പിന്നെ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം, അതാണ് പ്രധാനം. എന്റെ അമ്പുവിനുണ്ടായ അനുഭവം മറ്റാർക്കും ഉണ്ടാവരുത്. ലക്ഷ്മി രാധയ്ക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ലക്ഷ്മി ഇപ്പോൾ വെറുമൊരു തയ്യൽക്കാരിയല്ല. അവൾ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിച്ച ശാസ്ത്രബോധമുള്ള കരുത്തുറ്റ ഒരമ്മയാണ്. അസ്തമയ സൂര്യന്റെ പൊൻവെളിച്ചം മുറ്റത്ത് കളിക്കുന്ന അമ്മുവിന്റെ മേൽ വീണു. അവൾ ആകാശത്തേക്ക് കൈകൾ ഉയർത്തിച്ചാടി. അത് വെറുമൊരു കളിയായിരുന്നില്ല. അകാലത്തിൽ വന്ന വസന്തത്തെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു പറക്കാനുള്ള അവളുടെ ശ്രമമായിരുന്നു. തയ്യൽ മെഷീന്റെ താളത്തിനൊപ്പം ലക്ഷ്മിയുടെ മനസ്സും മന്ത്രിച്ചു. ഇനി വരാനിരിക്കുന്നത് യഥാർത്ഥ വസന്തകാലമാണ്.